ഇന്ത്യൻ ജുഡീഷ്യറി കഴിഞ്ഞ ദിവസങ്ങളിൽ കുറേ അധികം വാർത്ത സൃഷ്ടിച്ചു. നല്ല വാർത്തകളും അത്ര നല്ലതല്ലാത്ത വാർത്തകളും. പൊതുനന്മയ്ക്കെന്ന് പറഞ്ഞ് ഏത് സ്വകാര്യ സ്വത്തും സർക്കാരിന് ഏറ്റെടുക്കാനാകില്ല എന്നത് ഭൂരിപക്ഷ വിധിയാണ്. ഒൻപതിൽ ഏഴ് ജഡ്ജിമാരുടെ ഭൂരിപക്ഷ വിധി. ചീഫ് ജസ്റ്റിസിന്റെ വിധിന്യായത്തിൽ ജസ്റ്റിസ് കൃഷ്ണയ്യരുടെ പഴയ വിധിയെ വിമർശിച്ചതിനോട് ജസ്റ്റിസ് നാഗരത്നമ്മ വിയോജിച്ചു. ഇതേ ദിവസം തന്നെ മറ്റൊരു വിധിയിൽ ഉത്തർപ്രദേശിലെ മദ്രസകൾക്കെതിരായ അലഹബാദ് ഹൈക്കോടതി വിധി റദ്ദാക്കിക്കൊണ്ട് സുപ്രീം കോടതി മദ്രസ ആക്ടിനെ ന്യായീകരിക്കുക മാത്രമല്ല, മതന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഹൈക്കോടതികളും സുപ്രീം കോടതിയും വിധികളിലൂടെ ഇത്രയധികം തലക്കെട്ടുകൾ പിടിച്ച ദിവസങ്ങൾ ഏറെയില്ല. സുപ്രീം കോടതിയുടെ ഏതാനും വിധികൾ ശ്രദ്ധിച്ചാൽ തന്നെ അവയുടെ പ്രാധാന്യം ബോധ്യമാകും. കൂട്ടത്തിൽ പല നിലക്കും വാർത്താ പ്രാധാന്യവും പൊതു സ്വീകാര്യതയും നേടിയതാണ് ബുൾഡോസർ രാജിന് അറുതി വരുത്തിക്കൊണ്ടുള്ള വിധികൾ. ഇഷ്ടമില്ലാത്തവരുടെ വീടുകൾ അനധികൃത നിർമ്മാണമെന്ന് പറഞ്ഞ് രായ്ക്ക് രാമാനം ഇടിച്ചു നിരത്തുന്ന ഫാഷിസ്റ്റ് രീതിക്ക് കോടതി തടയിട്ടു. മതന്യൂനപക്ഷക്കാർക്കെതിരെ ഈ രീതി ഉപയോഗിക്കുന്നത് കോടതി പ്രത്യേകം ശ്രദ്ധിച്ചു. നിയമ നടപടിക്രമങ്ങൾ പാലിക്കാതെ തോന്നിയ പോലെ വീടുകൾ പൊളിക്കുന്നത് നിയമവിരുദ്ധമാണ്. ഭരണകൂടം കോടതി ചമയരുത്. നേരത്തെ ഇടക്കാല ഉത്തരവിൽ കോടതി യു പി സർക്കാർ അന്യായമായി പൊളിച്ച വീടുകൾക്ക് നഷ്ടപരിഹാരം നൽകാൻ കൽപ്പിച്ചു. വിധിന്യായത്തിൽ കോടതി സംസ്ഥാന സർക്കാരിനെ താക്കീത് ചെയ്തു. വർഷങ്ങളായി നടക്കുന്ന അന്യായം കോടതി ഒടുവിൽ തടഞ്ഞത് നന്നായി. പക്ഷേ നീതി ഇത്ര വൈകരുതായിരുന്നു എന്നാണ് ഒരു നിരീക്ഷണം. വൈകി, എന്നാലും വിധിച്ചല്ലോ, ഗൗതം ഭാട്ടിയുടെ വിലയിരുത്തൽ. സർക്കാർ അന്യായമായി പൊളിച്ച എൻ്റെ വീടിന് ആര് നഷ്ടപരിഹാരം തരും? ഇരകളുടെ ചോദ്യം. ഉദ്യോഗസ്ഥരുടെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചെടുക്കണമെന്ന് കോടതി. ഇതൊക്കെ പ്രതീക്ഷ ഉണ്ടാക്കുമെന്നല്ലാതെ കാര്യത്തോടടുക്കുമ്പോൾ എളുപ്പമല്ലെന്ന് നിരീക്ഷകർ. ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും രാജസ്ഥാനിലും മറ്റും ഇരകൾ ഇനിയും നിയമപോരാട്ടം നടത്തേണ്ടി വരും. പോരാട്ടം തുടരുമെന്ന് പറയുന്നു സർക്കാരിനോട് പ്രതിഷേധിച്ചതിന് വീട് തകർക്കപ്പെട്ട ജാവേദ് മുഹമ്മദ്. ഏതായാലും പ്രതീക്ഷ ഉയർത്താൻ പാകത്തിൽ നവംബർ രണ്ടാം വാരം സുപ്രീം കോടതി മൂന്ന് പ്രസ്താവനകൾ നടത്തി. ബുൾഡോസർ രാജ് ഇനി വേണ്ട, വീട് പൊളിക്കൽ അരുത് എന്ന് വിധിച്ചത് ഒന്ന്. കേരളത്തിൽ നടിയെ ആക്രമിച്ച കേസിലെ കാലതാമസം ചൂണ്ടിക്കാട്ടി പ്രതി പൾസർ സുനിക്ക് ജാമ്യം നൽകിയത് മറ്റൊന്ന്. കൊൽക്കത്തയിൽ ഡോക്ടറെ പീഡിപ്പിച്ചു കൊന്ന സംഭവത്തിൽ സി ബി ഐക്ക് നിർദ്ദേശവും നൽകി.
മൊത്തത്തിൽ കോടതി സക്രിയം. എന്നാൽ പ്രതീക്ഷയുടെ തിരിതെളിക്കുന്ന ജുഡീഷ്യറി തന്നെ നിരാശപ്പെടുത്തുന്ന തരത്തിൽ പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ നിഷ്ക്രിയമായിരിക്കുന്നു. വ്യക്തി സ്വാതന്ത്ര്യം പാവനമാണെന്ന് ജഡ്ജിമാർ ആവർത്തിക്കും. ജയിലല്ല ജാമ്യമാണ് നിയമം എന്ന് പറയും. പക്ഷെ പ്രയോഗത്തിൽ യു എ പി എയുടെ അനീതി മറികടന്ന് സ്റ്റാൻ സ്വാമിക്കും പ്രൊഫസർ സായിബാബക്കും ജാമ്യം കൊടുക്കാൻ വർഷങ്ങൾ കൊണ്ടും സാധിച്ചില്ല. സ്റ്റാൻ സ്വാമി കസ്റ്റഡിയിൽ മരിച്ചു. ചക്രക്കസേരയിൽ കഴിഞ്ഞ സായിബാബ പത്ത് വർഷം ജയിലിൽ കിടന്നു. ഒടുവിൽ കോടതി വിട്ടയച്ച് മാസങ്ങൾക്കകം മരിച്ചു. ക്രൂരമായ ഭരണകൂടവും ആർജവമില്ലാത്ത ജുഡീഷ്യറിയും ഇത്തരത്തിൽ എത്ര പേരെ കൊല്ലുന്നു. രണ്ടു വർഷം മുൻപ് സായിബാബയെ കോടതി കുറ്റമുക്തനാക്കിയെങ്കിലും അത് ചോദ്യം ചെയ്ത് സർക്കാർ സമർപ്പിച്ച അപ്പീൽ കേൾക്കാനായി മാത്രം ഒഴിവു ദിനമായ ശനിയാഴ്ച പ്രത്യേകം ചേർന്നിട്ടുണ്ട് രണ്ടംഗ സുപ്രീം കോടതി ബെഞ്ച്. അങ്ങേയറ്റം അവശനും രോഗിയുമായ ഒരു മനുഷ്യനെ ചെയ്യാത്ത കുറ്റത്തിന് തടവിലിട്ടിട്ടും കോടതി മോചിപ്പിച്ചത് ഏറെ വൈകിട്ടാണ്. ചീഫ് ജസ്റ്റിസ് പ്രസംഗിക്കും, ജാമ്യം കൊടുക്കാതിരിക്കാൻ ഇരുപത്തഞ്ച് കാരണങ്ങളുണ്ടായാലും ഒറ്റ ന്യായീകരണമുണ്ടെങ്കിൽ ഞാൻ ജാമ്യം കൊടുക്കും എന്നൊക്കെ. പക്ഷേ നമ്മുടെ ജുഡീഷ്യൽ സംവിധാനം ശരിക്കും ചെയ്യുന്നതോ? ജാമ്യം കിട്ടുന്നു ഏറെയും കുറ്റവാളികൾക്ക്, കുറ്റമുക്തിയും. അനീതിക്കെതിരെ പോരാടിയാലോ ചെറിയ കാരണം മതി നിത്യ തടങ്കലിന്. ഭരണകൂടത്തിന്റെ ഉപജാപങ്ങളെ മറികടക്കാൻ പ്രയാസപ്പെടുന്ന ജുഡീഷ്യറിയെ നാം കാണുന്നു. പരമാവധി ജാമ്യം കൊടുക്കാൻ ശ്രമിച്ചെന്ന് പറയുന്നു വിരമിച്ച ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ്. എ മുതൽ സെഡ് വരെ, അർണബ് മുതൽ സുബൈർ വരെ എല്ലാവർക്കും. പക്ഷെ അതിനിടക്ക് ഉമർ ഖാലിദിന്റെ യു ഉണ്ട്, വേറെയും അനേകം പേരുണ്ട്. ഖാലിദ് സൈഫി, ഷർജീൽ ഇമാം, ഫാത്തിമ ഗുൽഫിഷ, മീരാൻ ഹൈദർ. ചീഫ് ജസ്റ്റിസുമാർ വന്നു പോയി, ജസ്റ്റിസ് കിട്ടിയില്ല. ജസ്റ്റിസ് ചന്ദ്രചൂഡിനോട് ഏതായാലും നന്ദി പറയണം, ജുഡീഷ്യറിയെപ്പറ്റി പൊതുചർച്ചയ്ക്ക് അവസരമുണ്ടാക്കിയതിന്. ജഡ്ജിമാരുടെ ബന്ധങ്ങളിലും വാക്കുകളിലും പ്രവർത്തനങ്ങളിലും വർദ്ധിതമായി കാണുന്ന അരുതായികളെപ്പറ്റി സംവാദങ്ങൾക്ക് ഇടം നൽകിയതിന്. സ്വന്തം പ്രവർത്തനത്തിലൂടെ എക്സിക്യൂട്ടീവുമായി വല്ലാതെ അടുത്ത് പെരുമാറുന്നതിലെ അനൗചിത്യം സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ നിമിത്തമായതിന്. ജഡ്ജിമാർ എന്ത് ചെയ്തുകൂടാ എന്ന് സ്വയം പരിധി തെറ്റിച്ചുകൊണ്ട് ബോധ്യപ്പെടുത്തിയതിന്. ചീഫ് ജസ്റ്റിസ് പദവിയിലിരിക്കെ ഏറെ മാധ്യമ ശ്രദ്ധ തേടിയ ആളെന്ന് ചന്ദ്രചൂഡിനെ പലരും വിലയിരുത്തുന്നു. അദ്ദേഹം ബാക്കി വെച്ചത് എന്താണ്? മീഡിയ വൺ വിലക്ക് നീക്കം ചെയ്ത ബെഞ്ചിന്റെ അധ്യക്ഷനെന്ന നിലയ്ക്ക് അദ്ദേഹം മാധ്യമ സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിച്ചു. സീൽഡ് കവർ ജൂറിസ്പ്രൂഡൻസ് എന്ന കള്ളക്കളിക്ക് നിയന്ത്രണം വെച്ചു. വലിയ വീഴ്ചകൾ ചന്ദ്രചൂഡ് വരുത്തിയിട്ടില്ല എന്ന് അഭിപ്രായപ്പെടുന്നു അഭിഷേക് സിംഗ്വി. അതേസമയം പ്രതാപ് ഭാനു മേത്ത അദ്ദേഹത്തെ അധികാരത്തോട് ചേർന്ന് നിൽക്കാൻ ശ്രമിച്ചയാളായി കണ്ടു.
ഹരീഷ് ഖരെയും ദുഷ്യന്ത് ദവേയും ചന്ദ്രചൂഡിന്റെ വീഴ്ചകൾ എടുത്തു പറഞ്ഞു. ഭരണകൂടത്തോട് അടുപ്പം പ്രഖ്യാപിച്ചതിലൂടെ അദ്ദേഹം പിന്നീട് കിട്ടാവുന്ന നേട്ടം ലക്ഷ്യമിട്ടു എന്ന് വരെ ദവേ അഭിപ്രായപ്പെട്ടു.
I think these two things, the Aarti that he did with the Prime Minister and this admission that I got guidance from God to decide uh, Ayodhya uh, case and uh, allowed, uh, allowed the temple to be built. Uh, perhaps these two statements may be made uh, keeping in mind uh, some kind of a future reward, some kind of a quid pro quo, because he's now trying to tell, uh, you know, those in power that after all, I am a proud Hindu and uh, I have behaved like one as a judge, and uh, therefore kindly keep that in mind.
ജഡ്ജിമാരുടെ മതവിശ്വാസം പൊതുസമൂഹത്തിൽ പ്രദർശിപ്പിക്കരുത് എന്ന് ജസ്റ്റിസ് ഹിമ കോഹ്ലി അഭിപ്രായപ്പെട്ടതും ചന്ദ്രചൂഡിനെ ഉദ്ദേശിച്ചാവണം. വിധിന്യായത്തിൽ മതവിശ്വാസത്തെ കൊണ്ടുവന്നതിലൂടെ ചന്ദ്രചൂഡ് ചെയ്ത അപകടം ചൂണ്ടിക്കാട്ടി സിദ്ധാർത്ഥ് വരദരാജൻ.
India's top judge has provided such a vivid and moving description that we can virtually picture the solution being delivered to him in an epiphanous flash. And going by the judgment which Justice Chandrachud and his colleagues eventually delivered, the deity clearly seems to have said, give me the land so that I can have another temple. The deity's role in its authorship also helps clear up one of those mysteries about the Ayodhya judgment, that it alone among all judgments the Supreme Court had delivered till then was unsigned. After all, one can't formally credit the hand of God now, can we? This is also a pointer to the kind of divinely ordained solutions that will doubtless follow in our courtrooms as Hindutva groups mount claims on Muslim places of worship around the country.
Chief justice മാത്രമല്ല, അഭിഭാഷകരടക്കം ഇനിയും ഉയരണം. ജുഡീഷ്യറിയിൽ നിലവാരവും വൈവിധ്യവും കൂടുതൽ വേണമെന്ന് ന്യൂസ് മിനിറ്റിൽ professor Mohan Gopal.
Is he those are right expectations. He did not meet them, but they're right expectations. But where are the liberals in the bar now? There are a, a small number, a very small dwindling number. But uh, we need to have, uh, so I think our faith uh, must be on the institution, and we need to have more diversity in, in the judiciary. We need more diversity in the bar, uh, regional, gender, uh, social, caste, religious.
ജുഡീഷ്യറിയെ വിശാല താൽപ്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ, പ്രാതിനിധ്യം, നീതിബോധം, സ്വതന്ത്രത എന്നിവയുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തണം. അതിന് മാധ്യമങ്ങൾക്ക് കഴിയണം.